ഹായ് ഫ്രണ്ട്സ്, Mathu Media പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറ്റിയ നല്ലൊരു ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇത് വേറൊന്നുമല്ല, എന്നോടിപ്പോൾ കുറേ പേര് ചോദിച്ചു, കാരണം നമ്മുടെ ചുണ്ട് നല്ല പോലെ കറക്കണുണ്ട്, അപ്പം അത് മാറാൻ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്ന്. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചു, അപ്പം നമുക്ക് അതിൻ്റെ വേണ്ടി ഒന്നും ചെയ്തേക്കാം. എൻ്റെ ലിപ്പൊക്കെ ചെറുതായിട്ടൊന്ന് കറുത്ത് വരുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ ചെയ്തിരുന്നൊരു വീഡിയോ ആണ്, അത് കണ്ടിന്യൂ കണ്ടിന്യൂ ആയിട്ട് ഞാൻ ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഇത്രയും ഡിഫറൻസ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ള ഒരു, അതായത് നമ്മുടെ ഈ ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ആ ടിപ്പൊക്കെ പരീക്ഷിച്ച് നോക്കിയതാണ്. കല്യാണത്തിന് മുമ്പ് നമ്മൾ ചെയ്യാത്ത പരിപാടിയൊന്നുമില്ലല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് നമുക്കതൊന്നും ചെയ്യാൻ ടൈം കിട്ടില്ല. അപ്പം ഇപ്പം ഞാനത് നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ ഇടാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മുടെ ചുണ്ടിൽ കറുപ്പൊക്കെ വരുന്നത് ഓൾറെഡി കൂടുതലും ആൾക്കാർക്ക് ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ലിപ്പെല്ലാം കറുത്ത് പോവാനായിട്ട് പോകുന്നത്. അപ്പം അതെല്ലാം മാറ്റിയിട്ട്, ആ കറുപ്പ് എല്ലാം മാറ്റിയിട്ട് നമ്മുടെ ലിപ്പൊന്ന് നല്ല ക്ലീനായിട്ട് നല്ല ചുമ ചുമാന്നിരിക്കാൻ വേണ്ടി നമ്മൾ ഇന്നത്തെ ടിപ്പ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. അപ്പം നമ്മുടെ ലിപ്പ് എങ്ങനെ നമുക്ക് അടിപൊളിയാക്കി എടുക്കാം എന്നതാണ് ഇന്നത്തെ എൻ്റെ ടിപ്പ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം മറക്കരുത്, എൻ്റെ ഫേസ്ബുക്ക് ചാനൽ ആരും കണ്ടിട്ടില്ല എങ്കിൽ അത് സെർച്ച് ചെയ്ത് ഫോളോ ചെയ്യുക. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇതുപോലുള്ള ഒരുപാട് ടിപ്പുകൾ ഞാൻ വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇടുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് വേണ്ടത് എന്താണ്? മെയിനായിട്ട് നമുക്ക് വേണ്ട നാരങ്ങ കേട്ടോ. അടിപൊളി ഒരു നാരങ്ങ. ആ നാരങ്ങ നമ്മൾ അതിലേക്ക് പിഴിയാണേ. ഒത്തിരി ഒന്നും വേണ്ട, ലിപ്പിലല്ലേ ഇടുന്നേ, കണ്ടോ, ആ ഒരു ശകലം മതി. നമുക്കിതിലെ കണ്ടോ അല്ലി, നാരങ്ങയുടെ അല്ലി, നാരങ്ങയുടെ അല്ലി നമുക്ക് കളയാം കളയാം. എന്നിട്ട് നമുക്ക് നേരെ ഇതിനകത്ത് പഞ്ചസാരയാണ് നമ്മൾ ഇടേണ്ടത്. ഇനി നമ്മളിടാൻ പോകുന്നത് പഞ്ചസാരയാണ്. കണ്ടോ പഞ്ചസാര. അപ്പോൾ ഈ പഞ്ചസാര നമുക്ക് ഈ നാരങ്ങ നീരിലേക്ക് ഇട്ട് കൊടുക്കാം. ഒത്തിരി ഒന്നും വേണ്ട, കാരണം കുറച്ച് പഞ്ചസാര നാരങ്ങയല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മതിയായിരിക്കും. അതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നാരങ്ങയും പഞ്ചസാരയാണ് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം.
ചുണ്ട്.
അപ്പം നമ്മൾ നമ്മുടെ ലിപ്പ് സ്ക്രബ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് ഏകദേശം ലയിച്ചു കേട്ടോ. നാരങ്ങ നല്ല പോലെ ഇതിനകത്തോട്ട് ലയിച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് ചുണ്ടിലിങ്ങനെ തേച്ചെടുക്കാം. കുറച്ചൊന്ന് നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്തിങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ തേച്ച് കൊടുക്കണം. ചുണ്ട് മുറിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അതിൽ നീറ്റിലെടുക്കാനുള്ള ചാൻസ് ഉണ്ടേ. അപ്പം നമ്മൾ ഇത് ഇത് വെച്ചിങ്ങനെ പതുക്കെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒട്ടും ചുണ്ട് കീറരുത്. അതുകൊണ്ട് പതുക്കനെ അങ്ങനെ ചെയ്ത് കൊടുക്കുക. നാരങ്ങയുടെയും പഞ്ചസാരയുടെയും മധുരം കൊണ്ട് നമ്മൾ നാരങ്ങ നീര് കുടിക്കൂലേ, നാരങ്ങ വെള്ളം കുടിക്കുന്നൊരു ടേസ്റ്റ് വരുന്നുണ്ടോ. അപ്പോൾ അതിങ്ങനെ ഒന്ന് അരച്ച് ചെയ്യണം കേട്ടോ.
ഒരു പത്ത് മിനിറ്റൊക്കെ നമുക്കിങ്ങനെ ചെയ്താൽ മതി. ഒറ്റ യൂസിൽ റിസൾട്ട് വരുമെന്ന് ഞാൻ പറയുന്നില്ല. രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ ശേഷം നല്ല നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. പക്ഷേ ഇത് നല്ല ഗുണവത്തായിട്ടൊരു സംഭവം കേട്ടോ. നമുക്കറിയാമല്ലോ നാരങ്ങ ആസിഡിറ്റി ഉള്ളതാണെന്ന്, ആസിഡാണെന്ന്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ ചുണ്ട് ചുമക്കും. എൻ്റെ ചുണ്ട് കറുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്കത് കുറച്ച് നേരം വെച്ചേക്കാം കേട്ടോ. നമുക്ക് ചുണ്ടത്തെ ഒരു കുറച്ച് നേരം നമുക്കിത് ചുണ്ടത്ത് വെക്കാം. എന്നിട്ട് ഒന്ന് കഴുകാവേ.
തിരിച്ച് തിരിച്ച് തിരിച്ച്
അങ്ങനെ നമ്മുടെ ലിപ്പിൽ തേച്ചത് ഞാൻ ഒന്ന് തുടച്ചു കേട്ടോ. കുറച്ച് നേരം വെച്ച് കഴിയുമ്പോഴല്ലോ നല്ല പോലെ ഒരു നീറ്റിൽ വരുന്നുണ്ട് അല്ലേ. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, അതിന് വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ആദ്യത്തെ പരിപാടി കംപ്ലീറ്റ് ചെയ്തു. ഇനി നമ്മൾ ചുണ്ടിൽ മാസ്ക് വെക്കുകയാണ്. മാസ്ക് മീൻസ് നമ്മൾ സാധാരണ കൊറോണയ്ക്ക് വരുമ്പോൾ വെക്കുന്ന മാസ്ക് അല്ല കേട്ടോ, ലിപ്പിലിടുന്ന നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തിരുന്ന മാസ്ക്. അത് ഇട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റെങ്കിലും മിനിമം വെച്ചോ വെക്കുക. അപ്പോഴേ നമ്മുടെ ലിപ്പിന് നല്ല കളർ വരും. അപ്പം നമുക്ക് അതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് തൈരാണ്. തൈരിലേക്ക് നമ്മൾ ലേശം തൈരിലേക്ക് നമ്മൾ ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മിക്സ് ആക്കാവേ. ഇത് തൈരിനെക്കാട്ടിലും ഏറ്റവും നല്ലത് എന്താണെന്നറിയോ? പാലാണ്. പാലില്ലാത്തത് കൊണ്ട് ഞാൻ തൈര് ഉപയോഗിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതൊന്ന് ഈ മിക്സർ ഇതാണ് നമ്മൾ ഫെയ് അതായത് മുഖത്തല്ല ലിപ്പിൽ ചെയ്യുന്ന മാസ്ക് ഇതാണ്. അപ്പം ഇതിട്ടാണ് നമ്മൾ മാസ്ക് ചെയ്യുന്നത്. അപ്പം നമുക്കിത് ലിപ്പിൽ തൂത്ത് നോക്കാം. അപ്പം നമ്മൾ ചുണ്ടിൽ തേക്കാനുള്ള മാസ്ക് കണ്ടോ. നിങ്ങൾ വിചാരിച്ചു എന്താണ് നമ്മൾ കൊറോണയ്ക്ക് വെക്കുന്ന മാസ്കാണോ എന്ന് നിങ്ങൾ വിചാരിച്ചില്ലേ? പക്ഷെ അല്ല, ഇതാണ് മഞ്ഞൾപ്പൊടിയും തൈരുമാണ് നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്നത്. പാല് കിട്ടുവാണെങ്കിൽ വളരെ ബെറ്ററാണ്. നമുക്കിത് നേരെ ലിപ്പിലിട്ടിട്ട് ഒരഞ്ച് മിനിറ്റ് ലിപ്പിനെ ഡ്രൈ ആക്കാനായിട്ട് വെക്കണം. അപ്പം നമ്മളൊന്ന് അപ്ലൈ ചെയ്യണേ. മഞ്ഞപ്പൊടി ഈ കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞപ്പൊടിയെക്കാട്ടിലും നല്ലത് പൊടിച്ച മഞ്ഞപ്പൊടി ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കുമേ. ഇത് നമുക്ക് കുറച്ച് നേരം ഡ്രൈ ആക്കാനായിട്ട് വെക്കണം. പിന്നെ നല്ല ഇത് നമ്മൾ മില്ലിലൊക്കെ കിട്ടുമല്ലോ മഞ്ഞൾപ്പൊടി പൊടിച്ച് നല്ല ഫ്രഷ് സാധനം കിട്ടും. അത് കിട്ടുവാണെങ്കിലും കൂടുതൽ ബെറ്റർ. അല്ല എങ്കിൽ തന്നെ നമുക്ക് ഇതാണേലും കുഴപ്പ കുഴപ്പമില്ല, ഉപയോഗിക്കാം. അതിന് റിസൾട്ട് കിട്ടും കേട്ടോ, റിസൾട്ട് കിട്ടുമേ. എന്നാലും നമുക്ക് എപ്പോഴും നമ്മളെപ്പോഴും എന്താ ഉദ്ദേശിക്കുന്നത്, നല്ല അടിപൊളി, അതായത് പ്യുവർ ആയിട്ടുള്ളത് ചെയ്യണമെന്നാണ് നമ്മൾ കൂടുതൽ നോക്കുന്നത്. അപ്പം നമുക്ക് അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ നിൽക്കാം. ഓക്കെ, ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ട് നമ്മൾ ചെയ്തിട്ട് നമുക്കിന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനത് വാഷ് ചെയ്തു. നേരത്തെ ഉണ്ടായിരുന്ന കറുപ്പ് രീതിയിലുള്ളതെല്ലാം ഏകദേശം മാറിയിട്ടുണ്ട്. കണ്ടോ, എൻ്റെ മേളിലത്തെ ചുണ്ടുണ്ടായിരുന്ന നല്ല കറുപ്പ് അതിൽ ഏകദേശം മാറിയിട്ടുണ്ട്. ഒറ്റ പ്രാവശ്യം നമ്മൾ ചെയ്തോടോ ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഇത് ഒരു ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം വെച്ച് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും റിസൾട്ട് ഉണ്ടാവും. അപ്പം നമ്മുടെ ചുണ്ടൊക്കെ നല്ല രീതിയിൽ ചുമ ചുമാന്ന് ചുമന്നിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് ഇട്ട് ഇത് ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്കുണ്ടായ അനുഭവം അതെന്തായാലും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം ഞാൻ ഇട്ടുന്ന ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫലവത്താവുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയണമല്ലോ. അപ്പം ഞാനിടുന്ന വീഡിയോയ്ക്കൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഗുണം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്ത് ആണ് റിസൾട്ടാണ് കിട്ടിയതെങ്കിലും ദയവായി നിങ്ങൾ എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങളുടെ എന്ത് ഡൗട്ട് ചോദിച്ചാലും നമ്മൾ ഇതിനെക്കുറിച്ചുള്ള എന്ത് ഡൗട്ട് ചോദിച്ചാലും നമ്മളത് ക്ലിയർ ചെയ്യാം. അപ്പം എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഫേസ്ബുക്കിൽ എൻ്റെ പേജ് ഫോളോ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും ഞാൻ എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.